Shri Sunny Joseph.
Sir, ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ടിൻ്റെ നടപടികൾ വന്നതിന് ശേഷം Kerala ത്തിലെ 123 വില്ലേജുകളെ ജനവാസ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായിട്ടും ESAയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. അതിനെതിരായിട്ട് Kerala ത്തിലെ ജനങ്ങളുടെ സമരങ്ങളുണ്ടായി. അതിനെ തുടർന്ന് ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി വരികയും അവർ പഠനം നടത്തി 123 സ്ഥലങ്ങളും സന്ദർശിച്ച് ജനവാസ മേഖലകളെ, കൃഷി സ്ഥലങ്ങളെ, തോട്ടങ്ങളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട് Kerala ത്തിൻ്റെതായിട്ടുള്ള നിർദ്ദേശങ്ങൾ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് സമർപ്പിക്കുകയും അത് കേന്ദ്രം അംഗീകരിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള കരട് നോട്ടിഫിക്കേഷനുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. അതുപ്രകാരം Kerala ത്തിൻ്റെ ESA എന്ന് പറയുന്നത് Kerala സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. The ESA eco-sensitive area proposed by the state government are available on the website of the Kerala State Biodiversity Board. എന്നാൽ Kerala ത്തിലെ ഈ 10 കൊല്ലം കഴിഞ്ഞു, 2014-ലാണ് ഈ നോട്ടിഫിക്കേഷൻ കരടായിട്ട് വന്നതെങ്കിലും 10 കൊല്ലത്തിന് ശേഷം ഇപ്പോഴും ഈ കാര്യത്തിൽ അവ്യക്തതകൾ നിലനിൽക്കുകയാണ്. ഇപ്പോഴും കർഷകരെ, ഈ മേഖലയിൽ താമസിക്കുന്ന ആളുകൾ വലിയ ആശങ്കയിലാണ്. 2024 ജൂലൈ 31-ന് വീണ്ടും കരട് നോട്ടിഫിക്കേഷൻ വന്നു. ആ കരട് നോട്ടിഫിക്കേഷന് ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും സമർപ്പിക്കേണ്ടതിന് 60 ദിവസമായിരുന്നു സമയം വെച്ചത്. ആ 60 ദിവസത്തിനുള്ളിൽ Kerala ഗവൺമെൻറ് Kerala ത്തിൻ്റെ ജനവാസ മേഖലകളെ പൂർണ്ണമായും ഒഴിവാക്കുന്നതിനുള്ള വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയോ ബയോഡൈവേഴ്സിറ്റി ബോർഡിൽ അതിനെ സംബന്ധിച്ച് വ്യക്തതയുള്ള മാപ്പ് പ്രസിദ്ധീകരിക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് Kerala പ്രസിദ്ധീകരിച്ചിരിക്കുന്ന മാപ്പ് തന്നെ Kerala ത്തിൻ്റെ പരിസ്ഥിതി വകുപ്പിൻ്റെ വെബ്സൈറ്റിലാണ്. ആ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച മാപ്പിൽ ജനവാസ മേഖലകൾ നിരവധി സ്ഥലങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പഞ്ചായത്തുകളോട് അഭിപ്രായങ്ങൾ ചോദിക്കുകയും ബന്ധപ്പെട്ട പഞ്ചായത്തുകളെല്ലാം സ്ഥലപരിശോധന നടത്തി ജനവാസ മേഖലകളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ടുള്ള മാപ്പും നിർദ്ദേശങ്ങളും സമർപ്പിക്കുകയും ചെയ്തു. അത് സ്വീകരിച്ചുകൊണ്ട് ഗവൺമെൻറ് വെബ്സൈറ്റിൽ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുകയും അതുപോലെ തന്നെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് Kerala ത്തിൻ്റെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയും ചെയ്യണം. 13,108 സ്ക്വയർ കിലോമീറ്ററാണ് ആദ്യം ഉൾപ്പെട്ടതിരുന്നത് എങ്കിൽ ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം അതിൽ നിന്ന് 3114 സ്ക്വയർ കിലോമീറ്റർ സ്ഥലം അത് കൃഷിസ്ഥലങ്ങളും അതുപോലെ ജനവാസ മേഖലകളുമായി കുറച്ച് കിട്ടിയെങ്കിൽ ഇനിയും കുറയ്ക്കേണ്ട സ്ഥലങ്ങളുണ്ട്. അതിനെ കുറച്ച് കിട്ടാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും അടിയന്തരമായിട്ടുള്ള നടപടികൾ വേണം. ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ MLA-മാരെയെങ്കിലും ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ കർഷക സംഘടനകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അടിയന്തരമായിട്ട് യോഗം വിളിക്കുകയും Kerala ത്തിൻ്റെ ന്യായയുക്തമായ ആവശ്യം, കാരണം Kerala ജനസാന്ദ്രതയിൽ മുൻപിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്.
Yes, please.
അതുപോലെ തന്നെ വനഭൂമിയുടെ വിസ്തൃതി Kerala ത്തിൻ്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ മൂന്നിലൊന്നാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രദേശങ്ങൾ നിയന്ത്രിത പ്രദേശങ്ങളായിട്ട് വരുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളെ സാരമായിട്ട് ബാധിക്കും.
Yes, please.
അതുകൊണ്ട് ജനവാസ മേഖലകളെ, കൃഷിസ്ഥലങ്ങളെ, തോട്ടങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണം. അത്യാവശ്യമായിട്ട് തന്നെ ഈ കാര്യത്തിൽ ബന്ധപ്പെട്ടവരുടെ യോഗം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിളിച്ചു കൂട്ടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, പശ്ചിമഘട്ടത്തിൻ്റെ എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ കണ്ടെത്തുന്നതിനായി ശ്രീ മാധവ് ഗാഡ്ഗിൽ അധ്യക്ഷനായ വിദഗ്ധ സമിതിക്ക് 2010-ലാണ് കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം രൂപം നൽകിയത്. സമിതിയുടെ റിപ്പോർട്ട് പ്രകാരം സംസ്ഥാനത്ത് 12 ജില്ലകളിലെ ജനവാസ മേഖലകൾ ഉൾപ്പെടെ ESA ആയി മാറുന്ന സ്ഥിതി വന്നു. തുടർന്ന് ജനങ്ങളിലുണ്ടായ ആശങ്ക കണക്കിലെടുത്ത് അതിർത്തി നിർണയത്തിലെ അപാകതകൾ പരിഹരിക്കുന്നതിന് ശ്രീ കസ്തൂരി രംഗന്റെ നേതൃത്വത്തിൽ ഉന്നതതല മേൽനോട്ട സമിതിയെ ഹൈ ലെവൽ വർക്കിംഗ് ഗ്രൂപ്പ് കേന്ദ്ര സർക്കാർ നിയോഗിച്ചു. താലൂക്ക് അടിസ്ഥാന യൂണിറ്റായി കണക്കാക്കിയുള്ള ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ അപാകതകൾ വിലയിരുത്തിയ ശേഷം വില്ലേജുകളെ അടിസ്ഥാന യൂണിറ്റാക്കി മേഖല നിർണ്ണയിക്കാമെന്ന് കസ്തൂരി രംഗൻ കമ്മിറ്റി നിർദ്ദേശിച്ചു. പശ്ചിമഘട്ടത്തിൻ്റെ ഏകദേശം 37%, അതായത് 59,940 ചതുരശ്ര കിലോമീറ്റർ ESA ആയി ഈ കമ്മിറ്റി കണ്ടെത്തിയത്. ഇതിൽ Kerala ത്തിൽ 123 വില്ലേജുകളുടെ ആകെ വിസ്തൃതിയായ 13,108 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ESA ആയി മാറി. വീണ്ടും ജനങ്ങൾക്കിടയിൽ ആശങ്കയും പ്രതിഷേധവും ഉണ്ടായി. മറ്റു സംസ്ഥാനങ്ങളിലും സമാനമായ സ്ഥിതി ഉണ്ടായതിനെ തുടർന്ന് കേന്ദ്ര മന്ത്രാലയം സ്ഥലപരിശോധന ഉൾപ്പെടെ നടത്തി അതിർത്തി നിശ്ചയിച്ച് നൽകുവാൻ സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ചു. ഇതിനായി സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ചെയർമാനായ ഡോക്ടർ ഉമ്മൻ വി ഉമ്മൻ്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ വിദഗ്ധ സമിതിയെ 2013-ൽ സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തി. മേൽ സൂചിപ്പിച്ച 123 വില്ലേജുകളിൽ എന്നതിൽ മാറ്റം വരുത്തേണ്ടതില്ല എന്ന നിലപാടാണ് ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റിയും സ്വീകരിച്ചത്. എന്നാൽ KSREC രേഖകൾ പ്രകാരം ഈ വില്ലേജുകളിലെ കൃഷിഭൂമിയുടെ വിസ്തീർണമായ 3114.3 ചതുരശ്ര കിലോമീറ്റർ ഒഴിവാക്കിക്കൊണ്ട് 9,993.7 ചതുരശ്ര കിലോമീറ്ററായി നിശ്ചയിക്കണമെന്ന് കമ്മിറ്റി നിർദ്ദേശിച്ചു. ഇതിൽ 9,107 ചതുരശ്ര കിലോമീറ്റർ സ്വാഭാവിക ഭൂപ്രകൃതിയും 886.7 ചതുരശ്ര കിലോമീറ്റർ സാംസ്കാരിക ഭൂപ്രകൃതിയും ആയി കണക്കാക്കി. എന്നാൽ മേൽ വിസ്തൃതി നിർണയവും വസ്തുതാ വിവരങ്ങളോ കൃത്യമായ സ്ഥലനിർണയമോ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നില്ല. അന്ന് ലഭ്യമായ വനം വകുപ്പിൻ്റെ ഭരണ റിപ്പോർട്ട് പ്രകാരമുള്ള 9,107 ചതുരശ്ര കിലോമീറ്റർ വനവിസ്തൃതിയെ സ്വാഭാവിക ഭൂപ്രകൃതിയായും ഈ വിസ്തൃതി മേൽപ്പറഞ്ഞ 9,993.7 ചതുരശ്ര കിലോമീറ്ററിൽ നിന്ന് കുറവ് ചെയ്ത് 886.7 ചതുരശ്ര കിലോമീറ്റർ സാംസ്കാരിക ഭൂപ്രകൃതി എന്നും നിർണയിച്ചു.
10/3/2014 പുറപ്പെടുവിച്ച ആദ്യ കരട് ESA വിജ്ഞാപനപ്രകാരം 9,993.7 ചതുരശ്ര കിലോമീറ്റർ Kerala ത്തിൻ്റെ ESA ആയി. അതിർത്തി സംബന്ധിച്ച ജിസ് രേഖകൾ മറ്റ് വിവരങ്ങളോ കേന്ദ്ര മന്ത്രാലയത്തിന് തയ്യാറാക്കി സമർപ്പിച്ചിരുന്നില്ല. അതോടൊപ്പം ശാസ്ത്രീയമായി തയ്യാറാക്കിയ ഭൂപടവും പ്രസിദ്ധീകരിച്ചില്ല. ഇത് കാരണം 2014 കരട് ESA വിജ്ഞാപനത്തിലെ വിസ്തൃതി 9,993.7 ചതുരശ്ര കിലോമീറ്റർ എന്നതിൽ ഇതുവരെ യാതൊരു മാറ്റവും വരുത്താൻ കേന്ദ്ര പരിസ്ഥിതി, വനം, കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയം തയ്യാറായിട്ടില്ല. വിവിധ അളവുകൾ കൂട്ടിയോജിപ്പിക്കുന്നതിനാൽ കഡസ്ട്രൽ മാപ്പുകൾക്ക് ഏകീകൃത സ്വഭാവം ഉണ്ടായിരുന്നില്ല. ഇതിനിടെ സംസ്ഥാനത്ത് ചില വില്ലേജുകൾ ഭരണസൗകര്യാർത്ഥം വിഭജിക്കപ്പെട്ടു. വില്ലേജ് യൂണിറ്റായി കണക്കാക്കി ESA നിർണ്ണയിക്കുന്നതിനാൽ വില്ലേജുകളുടെ ആകെ എണ്ണം 123-ൽ നിന്ന് 131 വർദ്ധിച്ചു. 2016 അധികാരത്തിൽ വന്ന സർക്കാരിൻ്റെ കാലം മുതലാണ് ഈ അപാകതകൾ പരിഹരിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിന് ശക്തമായ നടപടികൾ സ്വീകരിച്ചത്. വില്ലേജ് യൂണിറ്റാക്കിയുള്ള നിർണയ രീതിയുടെ സങ്കീർണതകൾ വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്ര വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാന വകുപ്പുമായി നിരന്തര ആശയവിനിമയം നടത്തി. ESAയുടെ ഭൂവിസ്തൃതി കൃത്യമായി നിർണ്ണയിക്കുന്നതിന് സഹായകരമായ കഡസ്ട്രൽ മാപ്പ് സമയബന്ധിതമായി തയ്യാറാക്കുന്നതിന് KSREC ചുമതലപ്പെടുത്തപ്പെട്ടു. ഒപ്പം വനം, റവന്യൂ, പരിസ്ഥിതി, തദ്ദേശ സ്വയംഭരണം, ലാൻഡ് യൂസ് ബോർഡ് എന്നീ വകുപ്പുകളെ ഏകോപിച്ചുള്ള പ്രവർത്തനം വഴി ഈ മാപ്പ് പൂർത്തിയാക്കുന്നതിന് നടപടിയും ആരംഭിച്ചു. 2017 മെയ് മാസത്തിൽ നടത്തിയ ആശയവിനിമയത്തിലൂടെ മുമ്പ് നിർദ്ദേശിച്ച പ്രകാരം 9,107 ചതുരശ്ര കിലോമീറ്റർ വനപ്രദേശവും അതോടൊപ്പം ചേർന്ന് കിടക്കുന്ന 886.7 ചതുരശ്ര കിലോമീറ്റർ വനേതര പ്രദേശവും ആവാസ വ്യവസ്ഥ സംരക്ഷിച്ചുകൊണ്ട് പ്രത്യേക പരിചരണത്തോടെ സർക്കാർ നിലനിർത്താമെന്നും അക്കാരണത്താൽ വനപ്രദേശമായ 9,107 ചതുരശ്ര കിലോമീറ്റർ ESA നിജപ്പെടുത്തുമെന്നും കേന്ദ്ര മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടു. ഈ നിർദ്ദേശം 2018 ഏപ്രിൽ കേന്ദ്ര മന്ത്രാലയം വിളിച്ചു ചേർത്ത യോഗത്തിലും ഉന്നയിച്ചു. എന്നാൽ ഇതിനോട് യോജിക്കുന്ന സമീപനം കേന്ദ്ര മന്ത്രാലയം സ്വീകരിച്ചില്ല. നിർദ്ദിഷ്ട ഭൂവിവരങ്ങൾ വിവിധ സങ്കേതങ്ങൾ വഴി പരിശോധിച്ച് ആവശ്യമായ രേഖകൾ സഹിതം വിലയിരുത്തിയതിനു ശേഷം 92 വില്ലേജുകളിലായി 8,656.46 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് മൊത്തം ESA ആയി കണ്ടെത്തി. ഈ അളവിൽ ചെറിയ വ്യതിയാനങ്ങൾ ഉണ്ടാകുമെന്നും കണക്കിലെടുത്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദവിവരങ്ങൾ അടങ്ങിയ കുറിപ്പുകൾ സംസ്ഥാന മന്ത്രിസഭ അംഗീകരിക്കുകയും തുടർന്ന് ജിസ് മാപ്പ് ഉൾപ്പെടെയുള്ള രേഖകൾ സഹിതം സംസ്ഥാനത്തിൻ്റെ കരട് നിർദ്ദേശം 16/6/2018 കേന്ദ്ര വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 2021 കേന്ദ്ര മന്ത്രാലയം ആകെ വിസ്തൃതിയിൽ മാറ്റം വരുത്താതെ core ESA, non core ESA എന്ന പുതിയ ആശയം സർക്കാരിന് മുന്നിൽ അവതരിപ്പിച്ചു. എന്നാൽ നിർദ്ദേശത്തോട് ശക്തമായി വിയോജിപ്പ് രേഖപ്പെടുത്തുകയും സംസ്ഥാനത്തിൻ്റെ ESA 8,656.46 ചതുരശ്ര കിലോമീറ്ററായി നിജപ്പെടുത്തണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. നിർദ്ദിഷ്ട വില്ലേജുകളിലെ ജനവാസ കേന്ദ്രങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള പരിശോധനാ നടപടികളാണ് തുടർന്ന് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. 24/5/2022 ചീഫ് സെക്രട്ടറി നടത്തിയ യോഗത്തെ തുടർന്ന് ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ജില്ലാതല പരിശോധന സമിതിക്ക് രൂപം നൽകി. ബന്ധപ്പെട്ട വകുപ്പുകളിൽ ലഭ്യമായ വിവരങ്ങൾ എല്ലാം സമിതിക്ക് പരിശോധനയ്ക്കായി കൈമാറണമെന്ന് നിർദ്ദേശിച്ചു. 18/4/2022 കേന്ദ്ര മന്ത്രാലയം സംസ്ഥാനങ്ങളുടെ ശുപാർശകൾ പരിശോധിക്കുന്നതിനായി നിയോഗിച്ച ശ്രീ സഞ്ജയ്കുമാർ IFS retired അധ്യക്ഷനായി നിയമിച്ച ആറംഗ സമിതി മുമ്പാകെ ESA എന്നത് വനപ്രദേശങ്ങളിൽ മാത്രമായി നിജപ്പെടുത്തണമെന്ന ആവശ്യം വീണ്ടും ഉന്നയിച്ചു. സംസ്ഥാനത്ത് രൂപീകരിച്ച പരിശോധനാ സമിതി പരിസ്ഥിതി വകുപ്പ് തയ്യാറാക്കിയ കരട് ഷേപ്പ് KML file പരിശോധിച്ചു. വനാതിർത്തിയിൽ വരുന്ന വില്ലേജുകളിലെ സ്ഥലപരിശോധന പൂർത്തിയാക്കി അപാകതകൾ നിർണയിച്ചു. ഇതേ തുടർന്ന് എല്ലാ രേഖകളും 2024 മാർച്ചിൽ പഞ്ചായത്തുകളിലേക്ക് കൈമാറി. സമിതിയുടെ പരിശോധനയ്ക്ക് ശേഷം ESA പൂർണ്ണമായി പുനർനിർണയിക്കുകയുണ്ടായി. പഞ്ചായത്തിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ കൂടി ഉൾപ്പെടുത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായി സംസ്ഥാനത്തിൻ്റെ പുതുക്കിയ ESA നിർദ്ദേശം 2024 മെയ് 13-ന് കേന്ദ്ര വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന് സമർപ്പിച്ചു. നിലവിലുണ്ടായിരുന്ന വില്ലേജുകളുടെ അതിർത്തി പുനർനിർണയിക്കുകയും ചിലത് വിഭജിക്കുകയും ചെയ്തതിനെ തുടർന്ന് ESA പരിധിയിൽ വരുന്ന ആകെ വില്ലേജുകളുടെ എണ്ണം 92-ൽ നിന്ന് 98ആയി മാറി. അതോടൊപ്പം വസ്തുതാ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആകെ അളവ് 8686.46 ചതുരശ്ര കിലോമീറ്റർ ESA എന്ന നിർദ്ദേശം 8711.98 ചതുരശ്ര കിലോമീറ്ററായി മാറിയിട്ടുണ്ട്. ഭൂരേഖകളും പഞ്ചായത്തുകളുടെ അഭിപ്രായങ്ങളും പൂർത്തീകരിച്ചതനുസരിച്ച് 8711.98 ചതുരശ്ര കിലോമീറ്റർ എന്നതിൽ നിന്നും വിസ്തൃതി കുറയാനുള്ള സാധ്യതയുണ്ട്. സാങ്കേതിക സഹായത്തോടെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടും ജനാഭിപ്രായം കണക്കിലെടുത്തുകൊണ്ടും നടത്തിയ ശാസ്ത്രീയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിസ്തൃതി നിർണായകമായതിനാൽ ഇത് കേന്ദ്ര മന്ത്രാലയം അംഗീകരിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ കരുതുന്നത്. ഇതിനുള്ള ശ്രമങ്ങൾ ശക്തിയായി തുടരും.
ചോദ്യം.
സാറ്, മിനിസ്റ്റർ പറഞ്ഞതുപോലെ ESA എന്നത് വനപ്രദേശം മാത്രമായിട്ട് നിജപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുന്ന മാപ്പിൽ വനത്തിൻ്റെ അതിർത്തി മാത്രം ESAയുടെ അതിർത്തിയായിട്ട് കാണിക്കുകയും വില്ലേജിൻ്റെ മൊത്തത്തിലുള്ള അതിർത്തി കാണിക്കാതിരിക്കുകയും ചെയ്താൽ വില്ലേജുകളെ പൊതുവിൽ ESA ആവും എന്നൊരാശങ്ക പരിഹരിച്ചു കിട്ടും. അതുകൊണ്ട് വനാതിർത്തി മാത്രം ESA അതിർത്തിയായി കാണിക്കുക, വില്ലേജുകളുടെ പൊതു അതിർത്തി ഈ മാപ്പിൽ കാണിക്കാതിരിക്കുക എന്ന ആവശ്യം അംഗീകരിക്കുമോ? അതിനെക്കുറിച്ച് അറിയില്ല.
Yes minister.
അങ്ങനെ തന്നെയാണ് അത് ശുപാർശ ചെയ്തിട്ടുള്ളതിന് ശക്തിയായ ശ്രമം തുടരും.